നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റത്തിൽ അശ്വതി ഭരണി കാർത്തിക കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്, മേടൻ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്, മേടം ലഗ്നമായി വരുന്നവർക്ക്, മേടം ലഗ്നമാകുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ശനിയുടെ ഗുളികൻ്റെ മൂന്നിൽ രണ്ട് ബന്ധം വരണം. അതേപോലെ മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ള അശ്വതി ഭരണി കാർത്തിക കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്തവണ വ്യാഴമാറ്റം എങ്ങനെയാണെന്നതിനെ കുറിച്ചാണ്. വ്യാഴമാറ്റം വളരെ ഗംഭീരമാണ്. ഇത്രയും കാലം വളരെ ദുരിതത്തിൽ നിന്നിരുന്ന നക്ഷത്രക്കാരായിരുന്നു. അവർക്ക് വ്യാഴം ഒന്നാം തീയതി മെയ് ഒന്നാം തീയതി ഇടവൻ രാശിയിലേക്ക് മാറിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇത്രയും കാലം പന്ത്രണ്ടിലായിരുന്നു നിന്നിരുന്നത്, അതൊരു രാശി പിന്നോട്ട് ലഗ്നത്തിലേക്ക് വന്നു. അപ്പോൾ മുപ്പതിൽ പോയിരുന്ന ജീവിതവാഹനം നേരെ അറുപതിലേക്ക് പോകും. അപ്പോൾ നല്ല ചൂടിൽ നിന്ന് നല്ല എ സി റൂമിലേക്ക് മാറുന്ന ഒരു അനുഭവം തന്നെ ഉണ്ടാകും. കാലങ്ങളായിട്ട് നിങ്ങളുടെ പിന്നാലെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം വേട്ടയാടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുത്ത് അതിൻ്റെ കാരണം കണ്ടെത്തണം. ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, നാല് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. സനാതന ധർമ്മ സംഘം എന്ന പേരിലൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ അയിത്തമോ അനാചാരമോ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഒന്നുമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളാവുക. സംഘടനയുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തിരികെ നൽകുകയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു മാർഗമാണെന്ന് അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക.